പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പതിവ് പോലെ കുറച്ച് പുതിയ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഫസ്റ്റ് കാണുന്ന ജോർജറ്റ് മെറ്റീരിയലിലാണ്. എംബ്രോയ്ഡറി വർക്ക് സിഫ്ലി വർക്കുമാണ്. ബോട്ടവും ഇന്നറും സാൻഡൂണല്ല, ബട്ടർ ക്രേപ്പ് മെറ്റീരിയലാണ്. 1130 മെറ്റീരിയലിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തത് റയോൺ സ്ലബിൽ ബൂട്ടാ വർക്ക് വരുന്ന മെറ്റീരിയലാണ്. നെക്കിൽ വർക്ക് വരുന്നുണ്ട്. ബോട്ടം റയോൺ സ്ലബിലും ദുപ്പട്ട സിൽക്കിൽ ഹെവി ബോർഡറോട് കൂടിയാണ് വരുന്നത്. 1260 ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ദുപ്പട്ടയാണ് നല്ല അട്രാക്റ്റീവായിട്ടുള്ള ദുപ്പട്ട. ഇപ്പോഴത്തെ മെറ്റീരിയലെല്ലാം ദുപ്പട്ടയാണ് നല്ല അട്രാക്റ്റീവായിട്ട് വന്നിട്ടുള്ളത്. ഈ മെറ്റീരിയൽ കോട്ടണിൽ ടൈ ആൻഡ് ഡൈ വന്നിട്ടുള്ളതാണ്. 1080. അതൊരൊറ്റ പീസ് മാത്രമേ ഉള്ളൂ. അടുത്തത് കോട്ടണിൽ ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്ന മെറ്റീരിയലാണ്. 880 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. മൾക്കോട്ടണിൽ ഡിജിറ്റൽ പ്രിൻ്റാണ് ദുപ്പട്ട വരുന്നത്. ബോട്ടം കോട്ടൺ മെറ്റീരിയലിലുമാണ്. അടുത്ത മെറ്റീരിയൽ റോമൻ സിൽക്കിൽ പാച്ച് വർക്ക് വരുന്നതാണ്. 850 പ്രൈസ്. ഇതിൻ്റെ ഡാമണ്ടിലും വർക്ക് വരുന്നുണ്ട്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട സിൽക്കിൽ വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. അടുത്തത് ഒത്തിരി ഡിമാൻഡിങ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ഐറ്റമാണ്. ഇതിൻ്റെ ദുപ്പട്ടയാണ് വളരെ അട്രാക്റ്റീവായിട്ടുള്ളൊരു പാകിസ്ഥാനി ദുപ്പട്ടയാണ്. ജോർജറ്റിൽ ചിക്കൻ ടിക്കി വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ഹാൻഡ് വർക്ക് നെക്ക് പോർഷനിൽ വരുന്നുണ്ട്. വിത്ത് ലൈനിങ്ങോടുകൂടിയാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട ക്രേപ്പിൽ ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്ന, കൂടാതെ മിറർ വർക്കും വരുന്ന ദുപ്പട്ടയുമാണ്. 1099 ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. നമുക്ക് ഒത്തിരി മൂവിങ് ഉണ്ടായിരുന്ന മെറ്റീരിയലാണ്. ഇത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ, അത് ചോദിച്ചിട്ട് കിട്ടാതെ ഉള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് ചെയ്യുക. നമുക്കിത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവാനുള്ള ചാൻസ് ഉണ്ട്. പുതുതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. കൂടാതെ എൻ്റെ whatsapp group ഇൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ whatsapp ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. കൂടുതൽ റെഡിമെയ്ഡ് കളക്ഷൻസാണ് ഞാൻ ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യാറുള്ള. ചുരിദാർ സെറ്റ് വരുന്നുണ്ട്, കുർത്തീസിൻ്റെ കളക്ഷൻസ് വരുന്നുണ്ട്, പിന്നെ കുറേ മെറ്റീരിയലിൻ്റെ കളക്ഷൻസ് അപ്ലോഡ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഓണം ആയതുകൊണ്ട് തന്നെ ഓണം കളക്ഷൻസും ഒത്തിരി വരുന്നുണ്ട്. ഡെയിലി അപ്ഡേറ്റ് ചെയ്യാറുണ്ട് ഗ്രൂപ്പിൽ. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. ഇപ്പോൾ കാണുന്നത് നിങ്ങൾ കോട്ടണിൽ ഹാൻഡ് ബതിക് പ്രിൻറ്റ് വരുന്നതാണ്. ബോട്ടവും കോട്ടണിലാണ്, ദുപ്പട്ടയും മൽക്കോട്ടണിൽ ബതിക് പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് 1030. നമ്മളെല്ലാ മെറ്റീരിയലും ഫ്രീ ഷിപ്പിങ്ങിലാണ് ഡെലിവറി ചെയ്യുന്നത്. നമുക്ക് റെഡിമെയ്ഡ് കളക്ഷൻസിനും സാരീസിനുമാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. മെറ്റീരിയൽസിനെല്ലാം ഫ്രീ ഷിപ്പിങ്ങിലാണ് ഡെലിവറി ചെയ്യുന്നത്. ഇപ്പോൾ കാണുന്നത് നല്ലൊരു ഹാൻഡ് വർക്ക് നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ള സ്ലബ് കോട്ടണിൽ വരുന്ന മെറ്റീരിയലാണ്. ബോട്ടം കോട്ടൺ ബതിക്കിലും ദുപ്പട്ട കോട്ടൺ ബതിക് പ്രിൻറ്റിലും തന്നെയാണ് വന്നിട്ടുള്ളത്. 1080 ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തത് സിൽക്കിൽ ജക്കാർഡ് വീവിങ് വരുന്ന മെറ്റീരിയലാണ്. നെക്കിൽ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ബോട്ടം കോട്ടൺ ആണ്. ദുപ്പട്ട സിൽക്കിൽ ഫോയിൽ ബാന്തിനി പ്രിൻറ്റ് വരുന്ന ദുപ്പട്ടയുമാണ്. 899 ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന മെറ്റീരിയൽ ഏതെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ whatsapp നമ്പറിൽ സ്ക്രീൻഷോട്ട് അയച്ച് മെസ്സേജ് ചെയ്താൽ മതി. ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ടായി അയച്ച് മെസ്സേജ് ചെയ്താൽ മതി. ഇപ്പോൾ കാണുന്ന ജയ്പൂരി കോട്ടണിൽ പാച്ച് വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ഒരു ബേർഡിൻ്റെ പാച്ച് വർക്കാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട സൂപ്പർ നെറ്റ് കോട്ട മെറ്റീരിയലിൽ ബേർഡ് വർക്ക് വരുന്ന മെറ്റീരിയലാണ്. 1199 മെറ്റീരിയലിൻ്റെ പ്രൈസ് വരുന്നത്. ഇതിൻ്റെ ബോട്ടം വരുന്നത് കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. ഇത് നമുക്ക് ഡെയിലി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും എല്ലാം പ്യുവർ കോട്ടണിൽ പ്രിൻറ്റഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. 930 ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തത് പ്യുവർ കോട്ടണിൽ പ്രിൻറ്റ് വന്നിട്ടുള്ളത് തന്നെയാണ്. എംബ്രോയ്ഡറി പാച്ചാണ് കൊടുത്തിട്ടുള്ളത്. 830 മെറ്റീരിയലിൻ്റെ പ്രൈസ്. ബോട്ടവും ദുപ്പട്ടയും പ്യുവർ കോട്ടണിൽ പ്രിൻറ്റഡ് ആയിട്ടാണ്. ഇതിൻ്റെ മെഷർമെൻറ്റ് ഒന്ന് ശ്രദ്ധിച്ചു കൊള്ളുക. ടോപ്പ് 2.40, ബോട്ടം 2.40, ദുപ്പട്ട 2.25 മീറ്ററുമാണ്. 930 സോറി 830 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത മെറ്റീരിയൽ സിൽക്കിൽ ഹാൻഡ് വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ബോട്ടവും സിൽക്കാണ്. ദുപ്പട്ട കോട്ട സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻ്റുള്ള ദുപ്പട്ടയുമാണ്. 980 ഈ മെറ്റീരിയലിൻ്റെ എല്ലാം പ്രൈസ് വന്നിട്ടുള്ളത്. ഇത് മുമ്പ് ചെയ്തിട്ടുള്ള കളക്ഷൻസ് തന്നെയാണ്. നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ വീണ്ടും വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അടുത്തത് കോട്ടൺ മെറ്റീരിയൽ കമ്പ്യൂട്ടർ വർക്കാണ്. ബോട്ടവും കോട്ടൺ ബതിക്കിലാണ്. ദുപ്പട്ട മൽക്കോട്ടണിൽ ബതിക് പ്രിൻറ്റിലാണ്. 1030 ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇതെല്ലാം നമുക്ക് ഡെയിലി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇനി അടുത്ത് വരുന്ന കളക്ഷൻസും എല്ലാം ഡെയിലി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. 725-ൻ്റെ മെറ്റീരിയലാണ്. പ്യുവറായിട്ടുള്ള സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ പ്രിൻറ്റഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നെക്കിൽ മനോഹരമായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കും പല ടൈപ്പ് വർക്കും പാച്ച് വർക്കും അങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ട്. തായ് വർക്ക് ഇതൊക്കെയാണ് നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. മെറ്റീരിയൽ പ്യുവർ സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. ദുപ്പട്ടയും കോട്ടണിൽ പ്രിൻറ്റഡ് ആയിട്ടാണ്. ബോട്ടവും കോട്ടണിൽ പ്രിൻറ്റഡ് ആയിട്ടാണ്. ഇത് ടോപ്പ് 2.5 മീറ്റർ, ബോട്ടം 2.25, ദുപ്പട്ടയും 2.25 മീറ്ററാണ്. 725 രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതിലേതെങ്കിലും മെറ്റീരിയൽ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയച്ച് മെസ്സേജ് ചെയ്യുക. നമുക്ക് രാവിലെ തന്നെ മെസ്സേജ്, അതായത് രാവിലെ തന്നെ ഓർഡർ കിട്ടിയാൽ നമ്മളിന്ന് വൈകുന്നേരം തന്നെ അയക്കുന്നതായിരിക്കും. വൈകുന്നേരം ഉച്ചയ്ക്ക് ശേഷമൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് പിന്നെ നാളത്തെ ഇതിലൂടെ നമുക്ക് ഡെസ്പാച്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഡെലിവറി ടൈം വരുന്നത് 8 മുതൽ 10 വർക്കിംഗ് ഡേയ്സാണ്. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ വഴിയോ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴി മാത്രമാണ്. ഏതെങ്കിലും മെറ്റീരിയൽ വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് അയച്ച് മെസ്സേജ് ചെയ്താൽ മതി. ഇപ്പോൾ ഈ നിങ്ങൾ കാണുന്ന PC കോട്ടണിൽ ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്ന മെറ്റീരിയലാണ്. ബോട്ടവും കോട്ടണാണ്. ദുപ്പട്ടയും കോട്ട മെറ്റീരിയലിൽ ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്നതാണ്. 940 ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഒരു ഓപ്പൺ പിക്ചറും കൂടി കൊടുത്തിട്ടുണ്ട്. ഇത് 830 രൂപയുടെ മെറ്റീരിയലാണ്. ഇതും ഡെയിലി വെയർ കളക്ഷനാണ്. സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. മനോഹരമായിട്ടുള്ള പ്രിൻറ്റ് തന്നെയാണ് ഇതിലും വന്നിട്ടുള്ളത്.
പിന്നെ ഒരു കാര്യം കൂടി, നിങ്ങൾ പാഴ്സൽ റിസീവ് ചെയ്യുമ്പോൾ എല്ലാവരും പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ കൂടി ഒന്ന് എടുത്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ നിങ്ങളുടെ ഫീഡ്ബാക്കും എന്നെ അറിയിക്കാനായിട്ടൊന്ന് ശ്രമിക്കുക. നിങ്ങൾ വീഡിയോ എടുത്ത് കഴിയുമെങ്കിൽ ഒന്ന് അയച്ചു തരാനായിട്ട് നോക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ വീഡിയോ എടുത്ത് വെക്കുകയെങ്കിലും ചെയ്യുക. നമുക്ക് മെറ്റീരിയൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരികയോ മെറ്റീരിയൽ മാറിപ്പോവുകയോ എന്തെങ്കിലും ചെയ്താൽ നമുക്ക് ഡീലറുമായിട്ട് കോൺടാക്ട് ചെയ്യണമെങ്കിൽ പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ്. ഇത് 850-ന്റെ മെറ്റീരിയലാണ്, പ്യുവർ റയോൺ മെറ്റീരിയലാണ്. മെറ്റീരിയൽസിന്റെ ഡീറ്റെയിൽസും പ്രൈസും എല്ലാം സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. ഞാൻ പറയാതെ വിട്ടുപോകുന്നതുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത് വായിച്ച് നോക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതൊരു ഹക്കോബ മെറ്റീരിയൽ, ചിക്കൻകാരി വർക്ക് വരുന്ന മെറ്റീരിയലാണ്. 899 മെറ്റീരിയലിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത മെറ്റീരിയൽ ഡെനിം കോട്ടൺ മെറ്റീരിയലാണ്. ക്രോസ് സ്റ്റിച്ച് എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. 870 പ്രൈസ്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഞാൻ ഇപ്പോഴത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതുവരെ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും thank you.